Negligence of consumers turn vacant plots into dumping grounds. ഒഴിഞ്ഞ ഇടം കണ്ടാൽ തന്റെ മാലിന്യം നിക്ഷേപിക്കാനുള്ള ഇടമാണെന്ന തോന്നൽ ഉപഭോഗ മനുഷ്യന്റെ ഉത്തരവാദിത്തമില്ലായ്മയിൽ നിന്നും ഉണ്ടാകുന്നതാണ്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നഗരങ്ങളിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഗ്രാമപ്രദേശം എന്ന് പറയുന്നത് പോലും Kerala ത്തിൽ ഇപ്പൊ നഗരങ്ങളാണ്. നഗരം എന്ന് പറയുമ്പോൾ ഉൽപാദനം ഒരിടത്ത് നടക്കുന്നു, വിഭവങ്ങൾ ഇവിടെ വന്നു അടിയുന്നു. വിഭവങ്ങളെ വാങ്ങുവാനായിട്ട് ഉള്ള പണമുണ്ടാക്കാനായിട്ട് മാത്രം മനുഷ്യർ പ്രവർത്തിക്കുന്നു. ഈ രീതിയിലുള്ള ഒരു ഇടമാണ് നഗരം എന്ന് പറയുന്നത്. പ്രവർത്തനങ്ങളെല്ലാം തന്നെ പണം എന്നുള്ള, ലാഭം എന്നുള്ള, തൻ്റേത് എന്നുള്ള, തനിക്കുള്ളത് എന്നുള്ള ഒരു ആശയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ജീവിത സംവിധാനമാണ് നഗരങ്ങൾ പാലിക്കുന്നത്. അപ്പോൾ ഈ നഗരങ്ങളുടെ ഈ ഒരു സ്വഭാവം കൊണ്ട് തൻ്റേതല്ലാത്തതൊന്നും തന്നെ തൻ്റെ ഉത്തരവാദിത്ത പരിധിയിൽപ്പെട്ടതല്ല എന്ന ചിന്തയും ബഹുഭൂരിഭാഗം നഗരവാസികൾക്കുമുണ്ട്. അപവാദമില്ല എന്നല്ല, ബഹുഭൂരിഭാഗം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. വളരെ ചെറിയ ഒരു ഭാഗം ആളുകൾ അന്യന്റെ അവകാശത്തെക്കുറിച്ചും അന്യന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അന്യനുണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ചും ഒക്കെ ബോധ്യപ്പെടുന്നുമുണ്ട്. ഈ നമ്മുടെ നാട്ടിലാണ് ഇത് ഇത്രയേറെ പ്രശ്നമുണ്ടാക്കുന്നത്. തേർഡ് വേൾഡ് കൺട്രികളിലാണ് ഇത് ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്നത്. വലിയ വികസിത രാജ്യങ്ങളുടെ ഒരു പ്രത്യേകത അനുസരിച്ച്, വികസിത രാജ്യങ്ങളുടെ ഒരു ക്രമമനുസരിച്ച് നഗരങ്ങൾ സിവിലൈസ് ചെയ്യുമ്പോൾ, നഗരങ്ങൾ സംസ്കരിക്കപ്പെടുമ്പോൾ, നഗരങ്ങൾ വീണ്ടും സംസ്കരിക്കപ്പെടുന്ന സമയത്ത് ഇവയ്ക്കെല്ലാം ക്രമമുണ്ടാകുകയും അവരുടെ കാര്യങ്ങളിൽ ഉത്തരവാദിത്തം എന്നുള്ളതിന് പകരം നിയമങ്ങളും നിയമത്തോടുള്ള വിധേയത്വവും കൊണ്ട് അവ പാലിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലെ തേർഡ് വേൾഡ് കൺട്രികളിലുള്ള നഗരങ്ങളിൽ ആളുകൾ സ്വകീയതയ്ക്കായിട്ട് ജീവിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അന്യന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അന്യന്റെ ശുദ്ധിയെക്കുറിച്ചും അന്യന്റെ ആരോഗ്യത്തെക്കുറിച്ചും തീരെ കൺസേൺഡ് അല്ലാതായിത്തീരുന്നു. അത് ഈ പ്രകൃതിയുടെ ഏതൊരു വ്യവസ്ഥയുടെയും വികാസത്തിൽ ധാർമ്മികത എന്നുള്ളത് നഷ്ടപ്പെടുന്നതിന്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. അത് തന്നെയാണ് നഗരങ്ങളിൽ സംഭവിക്കുന്നത്. അതിന്റെ ഒരു തുറന്ന പക്ഷമാണ്, അല്ലെങ്കിൽ തുറന്ന ദൃഷ്ടാന്തമാണ് പലപ്പോഴും ഡംപ് ലാൻഡുകളിൽ നമ്മൾ കാണുന്നത്. Kerala ത്തിലെ അറിയപ്പെടുന്ന ഡംപ് ലാൻഡുകളുണ്ട്. അതെല്ലാം സർക്കാർ ചെലവിലും സർക്കാരിന്റെയും നഗരപാലകരുടെയും ഒക്കെ നിർവഹണത്തിൽ ചെയ്യുന്നതാണെങ്കിൽ ഓരോ വ്യക്തിയും ചെയ്യുന്ന ഡംപിംഗ് ആണ് അടുത്ത പറമ്പ് ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ ചെയ്യുന്നത്. നമ്മുടെ വീടിന്റെ അടുത്ത ഒരു പ്ലോട്ട് എംപ്റ്റി ആയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യുക നമ്മുടെ വേസ്റ്റ് ബാഗ് നമ്മൾ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഓരോ ദിവസത്തെ വേസ്റ്റ് ബാഗ് നമ്മൾ അടുത്ത ഡംപ് ലാൻഡിൽ കൊണ്ടിടും. ഫ്രീ ആയി കിടക്കുന്ന ഏത് ഗ്രൗണ്ടും ഡംപ് ചെയ്യാനുള്ളതാണ് എന്ന് നമ്മുടെ തോന്നൽ നമ്മുടെ കൺസ്യൂമറിസ്റ്റ് തോട്ടിൽ നിന്നും വരുന്നതാണ്. ഫ്രീ ആവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തുറന്നു കിടക്കുക. തുറന്നു കിടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അവിടെ വീടുകൾ ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഉപയോഗപ്രദമായ കാര്യങ്ങൾ ഇല്ലാതിരിക്കുക. ഈ ഉപയോഗം ആരാണ് നിശ്ചയിക്കുന്നത്, നിർണ്ണയിക്കുന്നത്, നിർവചിക്കുന്നത്? അത് മനുഷ്യരാണ്. മനുഷ്യകേന്ദ്രിതമായ കാഴ്ചപ്പാടിൽ നിന്നാണ് ഈ ഉപയോഗം ഉപഭോഗം എല്ലാം ഉണ്ടാകുന്നത്. അപ്പോ മനുഷ്യന് ഉപകാരപ്രദമല്ല എന്ന് അവൻ കരുതുന്ന ഒരിടത്ത് മനുഷ്യന് ഉപകാരപ്രദമല്ലാത്ത സാധനങ്ങൾ ഇട്ടു നിറയ്ക്കുക എന്നുള്ളതാണ് അവന്റെ ഒരു രീതി. അതുകൊണ്ട് തന്നെയാണ് സിറ്റി പരിധിയിൽ എംപ്റ്റി ലാൻഡ് കണ്ടു കഴിഞ്ഞാൽ അവിടെ തന്നെ നമ്മുടെ വേസ്റ്റ് ബാഗ് ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് നമ്മുടെ കിച്ചൺ വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റ് ഇതെല്ലാം കൂടെ നമ്മളൊരു ബാഗിലാക്കിയിട്ട് അങ്ങോട്ട് ഇടും. അവിടെ നായ്ക്കളുണ്ടെങ്കിൽ അവ അതിനകത്ത് ഭക്ഷ്യവസ്തുവിന്റെ മണവും കൂടെ ഉണ്ടെങ്കിൽ അവയെല്ലാം വലിച്ചു കീറി അവയെല്ലാം നിരത്തിയിടുകയും ചെയ്യും. ഈ ലാൻഡ്, ഈ ഓപ്പൺ ലാൻഡ് അല്ലെങ്കിൽ ഓപ്പൺ ഗ്രൗണ്ട് എന്ന് പറയുന്നത് നാളെ മനുഷ്യർക്ക് തന്നെ ജീവിക്കാനുള്ള ഇടമാണെന്ന് പോലും ഇവർ ആലോചിക്കില്ല. അവിടെ ഇപ്പൊ തന്നെ ജീവിക്കുന്ന ഒരുപാട് സൂക്ഷ്മജീവികളെന്നും ആലോചിക്കില്ല. ഈ ഉപഭോഗ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് നമ്മിലേക്ക് വന്നുകൂടുന്ന ഒട്ടേറെ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങളായിക്കോട്ടെ ജൈവ മാലിന്യങ്ങളായിക്കോട്ടെ, ഇവയെല്ലാം തന്നെ വന്നു ചേരുന്നത് നമ്മുടെ ഈ പർച്ചേസിന്റെയും നമ്മുടെ അനുചിതമായ ഉപഭോഗത്തിന്റെയും ഭാഗമാണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. മാത്രമല്ല, നമ്മുടെ കയ്യിലേക്ക് വരുന്ന കാര്യങ്ങളെ, നമ്മുടെ കയ്യിലേക്ക് വരുന്ന അധികമായുള്ള വസ്തുക്കളെ നമ്മൾ കളയാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ സ്ഥലത്തുമല്ല, അതിന്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുന്നുമില്ല. ഇപ്പോ ഹരിതകർമ്മസേനയൊക്കെ വന്നിട്ട് നമ്മുടെ പാഴ്വസ്തുക്കളെ നമുക്ക് കൊണ്ടുപോകാനുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും നിങ്ങൾ ഒരു പഞ്ചായത്തിൽ നിന്നും മറ്റൊരു പഞ്ചായത്തിലേക്ക് പോകുന്ന സമയത്ത് കാണാം, പഞ്ചായത്തിന്റെ ആ അതിരിന്റെ ഭാഗത്ത്, ഒരു പഞ്ചായത്ത് കഴിഞ്ഞ് അടുത്ത പഞ്ചായത്തിലേക്ക് കയറുന്നതിന്റെ അതിരിന്റെ ഭാഗത്ത്, ഈ പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധ എത്താത്ത ഒരു ഭാഗത്ത് ഈ വേസ്റ്റുകളെല്ലാം കൊണ്ട് കൂട്ടിയിടുന്നത്. അത് കോഴി വേസ്റ്റ് പോലുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാവും അതിനകത്ത്. ഇവയെല്ലാം കൂട്ടിയിട്ട് വരുന്നത്. ഇതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? തന്റെ ശരീരം പോലെ തന്നെ തന്റെ പരിസരവും തന്റെ നാടും അയൽക്കാരന്റെ ഇടവും ശുദ്ധമായിരിക്കണം എന്നുള്ള ഉത്തരവാദിത്ത ബോധമില്ലാത്തത് കൊണ്ടാണ്. ഈ ഉത്തരവാദിത്ത ബോധമില്ലായ്മ എവിടെ നിന്നാണ് വരുന്നത്? സ്വകീയതയിൽ നിന്നാണ്. ഞാൻ ഞാൻ മാത്രം, എന്റെ വഴി മാത്രം എന്ന് ചിന്തിക്കുന്നതിൽ നിന്നാണ്. ഇതിന് വഴി മാറ്റമുണ്ടാകണമെങ്കിൽ ഈ കൺസ്യൂമറിസ്റ്റ് ഉപഭോഗ സംസ്കാര ക്രമം തന്നെ നമ്മളെ വിട്ടുപോകണം. അതല്ലെങ്കിലോ കടുത്ത നിയമനിർമ്മാണങ്ങൾ വഴി ഇത് ഉപരിയായ ഒരു മാറ്റത്തിലേക്ക് ചെല്ലണം. ശ്രദ്ധിച്ചിട്ടുണ്ടോ? മൂന്നാം ലോക രാജ്യങ്ങൾ എന്ന് പറയുന്ന ദാരിദ്ര്യത്തിലുമൊക്കെ കഴിയുന്ന നാടിന്റെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ വൃത്തി എന്നുള്ള സംഭവം അവിടെ ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് വൃത്തിയില്ലാത്തത് അവിടെ? ദാരിദ്ര്യവും വൃത്തിയും തമ്മിൽ എന്താണ് ബന്ധം? വൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഈ മറ്റേ മരുന്നുകൾ അടിച്ച് അല്ലെങ്കിൽ കീടനാശിനികൾ അടിച്ച് ശുദ്ധികലശം ചെയ്ത് വെക്കുന്ന ഒരവസ്ഥയല്ല. ക്രമമായി ഇപ്പൊ അഴുക്കുചാലുണ്ടെന്നിരിക്കട്ടെ, അഴുക്കുചാല് വരാൻ സാധ്യതയുണ്ട്. അഴുക്കുചാൽ വന്നു കഴിഞ്ഞാൽ അഴുക്കുചാലിന് പോകാൻ ഒരു ഇടം കൊടുത്തിട്ട് ബാക്കി ഉള്ള ഭാഗത്ത് അത് ക്രമമായി സൂക്ഷിക്കുന്ന ഒരവസ്ഥ. പൊട്ടും പൊടിയുമൊക്കെ ഉണ്ടെങ്കിൽ അവയെല്ലാം വകഞ്ഞൊതുക്കി നമുക്ക് പെരുമാറ്റത്തിന് സാധ്യമാകുന്ന ഒരവസ്ഥ. ഇത് ദരിദ്ര രാജ്യങ്ങളുടെ വീടുകളുടെ മുന്നാമ്പുറങ്ങളിലും പിന്നാമ്പുറങ്ങളിലും കാണാത്തത് എന്തുകൊണ്ടാണ്? ഈ ദാരിദ്ര്യവും ഈ ശുദ്ധിയും വൃത്തിയും ക്രമവും ഒക്കെ തമ്മിൽ വല്ലാത്തൊരു ബന്ധമുണ്ട്. അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആ നാടിന്റെ പൈതൃകമായി കിട്ടുന്ന സംസ്കാരം തന്നെയാണ്. ആ പൈതൃക സംസ്കാരത്തിൽ നിന്നും നമ്മൾ പടിയിറങ്ങേണ്ടി വരികയും പുതിയൊരു സംസ്കാരത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു ജംഗ്ഷനിൽ വെച്ചാണ് നമുക്ക് നമ്മുടെ ആ ക്രമം, ജീവിതത്തിന്റെ ക്രമം, ജീവിതത്തിന്റെ ഒരു വല്ലാത്ത ആ ഒരു കൂട്ടിപ്പിടുത്തം നഷ്ടമാകുന്നത്. അത് നഷ്ടമാകുന്ന സമയത്ത് ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന വൃത്തി, ശുദ്ധി, ക്രമം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ നഷ്ടപ്പെടുത്തും. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ നമ്മുടെ സംസ്കാരത്തെ എടുത്തു കഴിഞ്ഞാൽ ജൈവമാലിന്യങ്ങൾ എന്നുള്ളത് ഉണ്ടെങ്കിൽ അവയെ കമ്പോസ്റ്റ് ആക്കുന്ന രീതിയോ ചെടികൾക്ക് ഇട്ടുകൊടുക്കുന്ന രീതിയോ ആണ് നമ്മുടെ നാട്ടിലുള്ളത്. അത് മാറ്റിയിട്ട് അതൊരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് അടുത്ത പറമ്പിലേക്ക് എറിയുക എന്നുള്ളത് നമ്മൾ ഗ്രാമ സംസ്കാരത്തിൽ നിന്നും നഗര സംസ്കാരത്തിലേക്ക് മാറിയത് കൊണ്ടാണ്. അവിടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഗ്രാമങ്ങളിൽ നമ്മൾ ഏത് തരത്തിലാണ് ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ളത്, അതുപോലെ തന്നെ നഗരങ്ങളിലും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയാതെ പോകുന്നത് അതിനു വേണ്ടുന്ന ഒരു കൾച്ചറൽ ബാക്ക് ബോൺ നമുക്ക് നഷ്ടമായത് കൊണ്ടാണ്.
ആ കൾച്ചറൽ ബാക്ക് ബോൺ തിരിച്ചു പിടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ പഠിക്കണം, ഭൂമിയെ സ്നേഹിക്കാൻ പഠിക്കണം, അപരനെ സ്നേഹിക്കാൻ പഠിക്കണം, നമ്മുടെ പ്രകൃതിയെ സ്നേഹിക്കാൻ പഠിക്കണം. അതിനുള്ള തുറവി ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയുള്ളൂ. ഉത്തരവാദിത്തങ്ങൾ ഒന്നിനൊന്നൊന്നായി മെച്ചപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ എല്ലാ തരത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിന്താ പദ്ധതിയാണ് സുസ്ഥിര ജീവന സമൂഹങ്ങൾക്കുണ്ടാകേണ്ടത് എന്നത് ഓർമ്മിക്കാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഓരോന്നിനും ക്രമമുണ്ടാകണം, ഓരോന്നിനും ശുദ്ധി ഉണ്ടാവണം, വൃത്തി ഉണ്ടാവണം, സൗന്ദര്യമുണ്ടാകണം. അതുണ്ടാകണം എന്നുള്ള നിഷ്കർഷ നമുക്കുള്ളിൽ ഉണ്ടാകണമെങ്കിൽ സർവ്വതിനോടും നമുക്ക് ഉത്തരവാദിത്തം ഉണ്ടാകണം. ഒരു കുഞ്ഞിനോടും ഒരു പൂവിനോടും പൂമ്പാറ്റയോടും ഈ നാടിനോടും മണ്ണിനോടും എവിടെയോ കിടക്കുന്ന ആർക്കോ പോലും നന്മ ഉണ്ടാകണമെന്നുള്ള മനോചിത്രം നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. അതിനുള്ള തിരിച്ചറിവ്, നിരീക്ഷണം, തുറവി, അനുഗ്രഹം സുസ്ഥിര ജീവന സമൂഹത്തിലെ മുഴുവൻ പേർക്കും ഉണ്ടാകട്ടെ എന്നതാണ് എന്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.